ഞാൻ ഗൾഫ് ഷോ ഒക്കെ സ്വപ്നം കണ്ട ആളാ. അപ്പോൾ മീൻസ് ഗൾഫിലൊക്കെ ഷോ ചെയ്യല്ലേ, ഭയങ്കര സംഭവമല്ലേ എന്നൊക്കെ വിചാരിച്ചിരുന്ന ആളാ.
ഗൾഫ്. ആ.
ഞാനിപ്പോൾ ഒരു 2-3 അല്ലെങ്കിൽ പോയിട്ടുണ്ട്, ഒരു 2-3 വർഷത്തിനിടയ്ക്ക് ഒരുപാട് ഒരു അത്യാവശ്യം കുഴപ്പമില്ലാതെ എനിക്കങ്ങനെ വാരി അങ്ങനെ പോകണമെന്നല്ല, വർഷത്തിലൊരു 1-2 പോക്ക് അങ്ങനെയൊക്കെ വിചാരിക്കുന്ന ഒരാളാണ്.
ഉം. ഉം. ഉം.
ഞാൻ സ്വപ്നം കണ്ടതിലും അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്നതിലപ്പുറത്തേക്കുള്ള നല്ല നല്ല സ്റ്റേജുകൾ നമുക്ക് കിട്ടി.
ഉം.
അതൊക്കെ നമ്മൾ പ്രയാസം അനുഭവിച്ചതിലൂടെ വരുന്ന സംഗതികളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം.
വലിയ വലിയ സംഭവമൊന്നുമല്ല കേട്ടോ, ഇതൊന്നും വലിയ സംഭവമല്ല എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്.
ഉം. ആ.
അതുകൊണ്ട് എനിക്ക് ഇതൊക്കെ എനിക്ക് കിട്ടുന്ന സൗഭാഗ്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര സംഭവം,
ഭയങ്കര സന്തോഷാണ്.
ഭയങ്കരമായിട്ട് ഞാനിങ്ങനെ ഹാപ്പിയാണ്. ഞാൻ അതിൽ ഇപ്പൊ ഉള്ളതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. ഹാപ്പിയാണ്. ഓക്കെ.
പിന്നെ ഇനിയൊരു പക്ഷെ പെട്ടെന്നായിരിക്കും എനിക്ക് തോന്നുകയാണ് എനിക്ക് സ്റ്റോപ്പ് ആക്കണം എന്ന് തോന്നി ഞാൻ സ്റ്റോപ്പ് ആക്കും.
സ്റ്റോപ്പ്.
അത്ര ഇമ്പോർട്ടൻ്റേ ഉള്ളൂ.
ആ.
എനിക്ക് ഇന്ന ഇന്ന സ്ഥലത്തെത്തണം, ഏയ് ഒരിക്കലുമില്ല.
ഇതാണ് എന്റെ ലൈഫ് അങ്ങനത്തെ ഒരിതില്ല.
എനിക്ക് നല്ല ഭാര്യ ആവണം, നല്ല മക്കളെ ഉമ്മ ആയിരിക്കണം, എൻ്റെ ലൈഫാണ് എനിക്ക് ഇമ്പോർട്ടൻറ്റ്.
ഉം. ഉം. മക്കൾക്ക് ആ കഴിവുണ്ടെങ്കിലോ വലുതാവുമ്പം?
ഞാനോട് പറഞ്ഞില്ലേ, കുറച്ചൊരു സാമ്പത്തിക ആ ഒരു ലെവല് മാറിയാൽ ഞാൻ സെറ്റാവും.
ആ. കുറച്ച് ബുദ്ധിമുട്ടുള്ളോണ്ട്. ആ. ഓക്കെയാണ്. റിച്ച് ലൈഫല്ലേ ഐഫോണൊക്കെ 14 Pro Max ഇനി പറയും.
ഞാൻ 60 Pro Max ഒക്കെ വാങ്ങിച്ചു.
വാങ്ങിച്ചോ?
അതിലൊന്നും കാര്യമില്ലടാ, അതൊന്നല്ല പൈസ.
അതില് കാര്യമില്ലെന്നോ? അതിൽ എത്ര രൂപയെന്ന് അറിയോ ഒരു ഐഫോൺ? ഞാനൊക്കെ EMI എടുത്തിട്ട് മാസം മാസം അടച്ചോണ്ടിരിക്കുവാ അറിയോ?
ഇതൊക്കെ എന്തുകൊണ്ടാ നമുക്ക് മേടിക്കാൻ കഴിയണത്? നമ്മൾ വർക്ക് ചെയ്തിട്ടല്ലേ.
ആ. ഉം.
ഈ പറഞ്ഞ ആരോ കൊണ്ടുതരും നമുക്ക്.
ഇല്ല.
പക്ഷെ നമ്മൾ അധ്വാനിച്ചിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടം ടീച്ചറാവാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ.
അപ്പം സാമ്പത്തികമായിട്ടൊക്കെ നമുക്ക് ഇങ്ങനെ ഒരു കഴിവ് ഇത്രയും ക്യാഷൊക്കെ കിട്ടുന്നുണ്ടല്ലോ.
ഉം.
നാട്ടിലിപ്പം നമ്മൾ സാധാരണ ഒരു പണിക്കാരന് ഏറെ കിട്ടുക 1000 റുപ്യ അല്ലേ, ഒരു കൂലിപ്പണിക്കാരന് വരെ കിട്ടുക ഒരു പൈസ.
ഉം. മനസ്സിലായി. കൂലിപ്പണിക്ക്. ഉം. ഉം. പക്ഷെ മാസം 30 കിട്ടുന്നുണ്ട്.
വിദ്യ അല്ല അടാ അങ്ങനല്ല, 30 കിട്ടുന്നുണ്ട്. അതിന് വേണ്ടി നമ്മൾ എത്ര സ്റ്റേജ് ചെയ്യണം 30 കിട്ടണമെങ്കിൽ?
ആ.
ഒരാൾക്ക് ഒരു ദിവസം കൊണ്ട് 30 കിട്ടണില്ലേ, ഒരു മണിക്കൂർ കൊണ്ട് കിട്ടണില്ലേ, അല്ലെങ്കിൽ അതിന്റെ പകുതി കിട്ടില്ല
മനസ്സിലായി. ഉം. കഷ്ടപ്പെട്ട് പഠിച്ച് അവിടെ ഇവിടെയും ജോലിക്ക് നിൽക്കുന്നവർക്കൊക്കെ മാസം 18ഒക്കെ ഉള്ളൂ. പക്ഷെ ആക്ച്വലി ആ
അല്ലേ? അപ്പൊ നമ്മൾ അവരെ ഓരോ കുറച്ചിലാക്കല്ല നമ്മളും.
കുറച്ചിലല്ല, പക്ഷെ അത്രയും എഫേർട്ട് പഠിച്ച് ഇത്രയും പൈസ ചെലവാക്കി പഠിക്കുമല്ലേ.
ഇപ്പൊ ഞാനിപ്പോ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ എനിക്ക് ആ പൈസയും കിട്ടൂല.
ഉം.
പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് അള്ളാഹ് അൽഹംദുലില്ലാ എനിക്ക് വലിയൊരു എമൗണ്ട് ആണ്. എനിക്ക് ഇതൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് മോളെ, ഒരുപാട് കാര്യങ്ങൾ, പിന്നെ ഒരുപാട് കാര്യങ്ങൾ സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട് ചെലവായി ഡ്രസ്സിന് കോസ്റ്റ്യൂമിന്റെ കാര്യത്തിലൊക്കെ നമ്മൾ സ്റ്റേജിലേക്കുള്ള സംഗതികളല്ലാണ്ട് ഞാൻ എനിക്കായിട്ട് ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യില്ല.
എമൗണ്ട് ആണ്. ഫാമിലി മുന്നോട്ട് കൊണ്ടുപോവാനും സ്വന്തം കാര്യത്തിനല്ലെങ്കിൽ ഫാമിലി മുന്നോട്ട് കൊണ്ടുപോവാൻ ചെലവാ ചീട്ടല്ല.
ഞാൻ എനിക്ക് എൻ്റെ ഫാമിലിക്കാണ് ഇമ്പോർട്ടൻ്റ് കൊടുക്കല്.
ആ.
പക്ഷെ ഒന്ന് എപ്പോഴും ആലോചിക്കാറുണ്ട്, അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല എന്നുള്ളതും ആലോചിക്കാറുണ്ട്.
ഉം. <laughs> ആലോചിക്കാറുണ്ട്.
പക്ഷെ ആലോചിക്കലുണ്ട്. പക്ഷെ ഭയങ്കര തൃപ്തിയാണ്, സംതൃപ്തിയാണ്.
സംതൃപ്തിയാണ്. ഫാമിലി ഭയങ്കര സപ്പോർട്ടായിരുന്നു ഉമ്മ ഉപ്പ ഒക്കെ ഇങ്ങനെ സ്റ്റേജിൽ പോയി പാടാനൊക്കെ ഭയങ്കര പ്രശ്നമൊന്നുമില്ല.
ആ ഓർക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, ഓർക്ക് പ്രശ്നമൊന്നുമില്ല. ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അച്ചടക്കത്തിൽ കൈകാര്യം ചെയ്യണം, ഇപ്പൊ പറഞ്ഞല്ലോ, അതിൽ മോള് വിട്ടുവീഴ്ച ചെയ്യരുത്.
ഉം. ചെയ്യരുത്.
മീൻസ് അത് ഇതിലല്ല, ഇതല്ലാണ്ട് തലയിൽ തീരെ ഷോൾഡാണ്ട് നടക്കുക, പിന്നെ നമ്മളെ മതം അല്ലെങ്കിൽ നമ്മളെ ഒരു ഏരിയ അതൊക്കെ ഒന്ന് ആലോചിക്കണം എപ്പോഴും എന്ന് പറയും.
ഉം. ഉം. ഉം.
കാരണം നമ്മൾ ചിലപ്പോൾ നമ്മളെ കൂടെ ഉള്ളവർ ചിലപ്പോൾ അതിൽ പെട്ട ആളുകളായിരിക്കും, മീൻസ് തീരെ മൈൻഡ് ചെയ്യാത്തവരായിരിക്കും ഇസ്ലാമികപരമായിട്ട്.
ഉം. ഉം.
അപ്പം അതൊക്കെ ഒന്ന് ചെയ്യണം, പിന്നെ നിസ്കരിക്കണം, അങ്ങനെയൊക്കെ
റിലേറ്റീവ്സ് ഒക്കെ. ആ.
റിലേറ്റീവ്സ് ഒക്കെ ഇങ്ങനെ ഉപ്പടുത്ത് പറഞ്ഞിട്ടുണ്ടോ അങ്ങനെ വിടണ്ടാന്നും അങ്ങനെ എന്തെങ്കിലും?
ഓ
ഇഷ്ടം പോലെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതെങ്ങനെ?
ഓലാരും ഒന്നും തന്നിട്ടില്ല കേട്ടാ, പറഞ്ഞ പോലൊന്നും
<laughs> അതെനിക്ക് ഇഷ്ടപ്പെട്ടു ആ ഡയലോഗ്, എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. അവരൊന്നും തരത്തുമില്ല, പക്ഷെ നമ്മൾ തീറ്റിക്കൂല.
തരൂല, തിന്നൂല, തീറ്റിക്കൂല, അങ്ങനെ
പണിയെടുത്ത് നമുക്ക് തരത്തില്ല, നമ്മൾ പണിയെടുക്കാനും സമ്മതിക്കത്തെങ്കിലും ഒരു ബന്ധുക്കളാണ് നമ്മളെ ഉള്ളത്.
സമ്മതിക്കൂല, സമ്മതിക്കൂല.
ഏതൊരു ബന്ധുവാണെങ്കിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന, ഞാൻ ആരും പറഞ്ഞ കേട്ടിട്ടില്ല കേട്ടോ, നമ്മളൊരു റിലേറ്റീവ് നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ട് നമ്മളെ ഇതിവിടെ എത്തി എന്ന് പറഞ്ഞിട്ട്. എനിക്ക് ഇപ്പം ചേച്ചിയുടെ ഒരു ലൈഫിന്റെ ജേണി പോലെ തന്നെയായിരുന്നു എനിക്ക്. അപ്പൊ എനിക്കത് ഫീൽ ചെയ്യാൻ പറ്റും, നമുക്കാരും കൊണ്ടു തരുന്നില്ല, നമ്മളായിട്ട് എഫേർട്ട് ഇട്ട് ചെയ്യുന്ന.
എനിക്ക് അതിൽ എനിക്ക് പറയാനുള്ളത്, എൻ്റെ മൂത്താപ്പൻ്റെ ഒരു മോളുണ്ട്, റഹ്മത്ത് എന്ന് പറയും.
ഉം.
ഞാൻ പറഞ്ഞില്ല മദ്രസയിലെ സാഹിത്യ സമാജം എന്ന് പറഞ്ഞില്ലേ, ആ ഒരു ടൈമിൽ സ്കൂൾ കലോത്സവത്തിലൊക്കെ ഇത്തയിരുന്ന് പാട്ടുകൾ പഠിപ്പിച്ചു തരാം.
ഉം. ഉം.
പണ്ടത്തെ പാട്ടുകളൊക്കെ അറിയില്ലേ, പണ്ട് സ്കൂളിലും ഈ മദ്രസയിലൊക്കെ പാടുന്ന പാട്ടുകളാണ്.
ഞാൻ 2K.
അമ്പവൻ പുകളെമ്പിയ സകലമ്പിയർക്കും താജ, ആ ആദമും പുകളോതിയ മതിമാൻ മുഹമ്മദ് രാജ. ആ പാട്ടൊക്കെ മോള് കേട്ടിട്ടുണ്ടാവില്ല.
ഉം.
അങ്ങനത്തെ പാട്ടുകളൊക്കെ നമ്മളെ പഠിപ്പിച്ചു തന്നത് ഇത്താത്തയാണ്.
ഉം. ഉം.
ഈ ഇത്താത്തയാണ് എൻ്റെ ഫസ്റ്റ് ഗുരു.
ഉം.
ഇത്താത്ത ഇപ്പോഴും ഇവിടെ വെച്ച് കേൾക്കും ഇൻഷാല്ല.
ഉം.
അപ്പം ആ ഒരു കമ്മിറ്റ്മെന്റ് എൻ്റെ ഫാമിലിയിൽ എനിക്ക് ആ ആളോടുണ്ട്, എനിക്ക് ആ ആളോടുണ്ട്.
ഉം. ഉണ്ട്. ആ.
പിന്നെ അങ്ങനെ നോക്കുമ്പോൾ ഉമ്മയും ഉപ്പയൊക്കെ അത്യാവശ്യം നന്നായിട്ട് പാടിയിരുന്നു,
ഉം. ഉമ്മിപ്പൊക്കെ പാടും. ആ ഒരു കഴിവാണ് കിട്ടിയത്.
അത്യാവശ്യം പാടിയിരുന്നു. ഉപ്പ വേറെ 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 ലെവലാണ്. ഉപ്പൊക്കെ കഥ പറയാൻ പറ്റില്ല, പിന്നെ പറയാ.
പിന്നെ പറയാം, ഫാമിലി ആ ഒരു കഴിവാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം ഇനി വളർന്നു വരുന്ന മോളും ഇതുപോലെ പാടുവാണെങ്കിൽ അടിപൊളിയായിരിക്കത്തില്ലേ?
അല്ല, അതായത് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് താല്പര്യം കുറവാണ് ഫീൽഡ്.
അല്ലേ? കുറവാണ്.
പക്ഷെ നമ്മളിങ്ങനെ നമ്മളതായിട്ടുള്ള രീതിയിൽ
അപ്പോഴപ്പോഴേ പാടുന്നതിനോട് താല്പര്യം കുറവാന്ന് എനിക്ക് തോന്നുന്നില്ല.
പാട്ടിനോട് ഇഷ്ടമാണ്.
ആ.
പക്ഷെ ഞാൻ പറയില്ല ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് സ്റ്റേജിന് പോയി പാടുക, സ്റ്റേജിൽ പോയി പെർഫോം ചെയ്യുക.
ഉം.
എനിക്ക് ലൈഫിൽ മ്യൂസിക് അല്ല, പക്ഷെ മ്യൂസിക് എനിക്ക് ഇഷ്ടമാണ്.
ഉം. ആ.
ഇങ്ങനെയൊക്കെ എന്തോ എല്ലാവരും ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നോണ്ടും പ്രേക്ഷകർ തന്നെ പറയണം ഓരോ സപ്പോർട്ട് കൊണ്ട് മാത്രം നെഗറ്റീവ് ഓരോ അഭിപ്രായങ്ങൾ പറയണേ.
ആ. ഉം. ഉം.
പക്ഷെ വേറെ ഒന്നുണ്ട് കേട്ടോ, ഇവര് നെഗറ്റീവ് പറയുമ്പോ നമ്മൾ എന്ത് ചെയ്യും, അതിനെക്കുറിച്ച് ചിന്തിക്കും.
ഉം. ഉം. ചിന്തിക്കും.
എന്താ ഇപ്പൊ ഇവര് പറയുന്ന ഇങ്ങനെ വിഷമിക്കല്ല, ഞാൻ ചിന്തിക്കും.
ഉം. ഉം.
ചിന്തിച്ചിട്ട് എനിക്ക് തിരുത്താൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് ഓര് കാണുന്നത് തെറ്റന്നെയാണെന്നുണ്ടെങ്കിൽ ഞാനത് തിരുത്തും.
ഉം. ഉം. ഉം.
അതല്ല ഓരാ പറയുന്നിടത്ത് കാര്യം വലിയ കാര്യമൊന്നും ഇല്ല എന്നാണെങ്കിൽ ഞാനത് വിട്ടാളും.
ഉം. ഉം. വിട. ഉം.